ഹലോ ഗൈസ്, നമുക്ക് മണിച്ചേട്ടനെ പരിചയപ്പെടാം. മന്നാക്കുടിയിലെ ഊരുമൂപ്പനാണ് മണിച്ചേട്ടൻ. ഇതാണ് നമ്മുടെ മണിച്ചേട്ടൻ. മൂപ്പൻ എന്നാണ് എല്ലാവരും പറഞ്ഞത്. മണിച്ചേട്ടനോട് ചോദിക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പം മണിച്ചേട്ടൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി 16-ാം തീയതിയൊക്കെ വരുവാണെങ്കിൽ, 17-ാം തീയതി വരുവാണെങ്കിൽ നമുക്ക് അതെവിടെയാ?
17-ാം തീയതി. അതിവിടെയല്ല, കോഴിമലയിലാണ്. അത് കാഞ്ചിയാർ.
കാഞ്ചിയാറ്.
അവിടെ ചെന്ന് രാജാവിനെ കാണാം.
ആ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാമെന്നാണ് പറഞ്ഞത്.
17-ാം തീയതി ഞാൻ പോകുന്നുണ്ട്.
മണിച്ചേട്ടൻ അവിടെ ഉണ്ടാവും. അപ്പം
17-ാം തീയതി അവിടെ ഉണ്ടാവുമെന്ന് വെച്ചാൽ ഞാൻ ഒന്നെങ്കിൽ രാവിലെ അല്ല വൈകുന്നേരം അവിടെ ചെന്നാലും ഞാൻ ഒത്തിരി നേരം താമസിക്കില്ല. വൈകുന്നേരം ചെല്ലുന്നെങ്കിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അവിടെ കാണും. എന്നിട്ട് വിട്ടു പോരുള്ളൂ.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? മണിച്ചേട്ടനാണ് ഇവിടുത്തെ ഇവരുടെ എല്ലാം മൂപ്പൻ എന്നാണല്ലോ ഇവർ പറയുന്നത്. അപ്പോൾ എനിക്ക് അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ മൂപ്പൻ എന്ന് പറയുന്നത് കൊണ്ട് എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന്, ഏറ്റവും വലിയ അറിവുള്ള ആളെന്നാണോ അതെന്താ അങ്ങനെ?
മൂപ്പൻ അതായത് മൂപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗവൺമെൻറ് ഒരാളായി ഈ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളാണ് ഊരിലെ മൂപ്പനെന്ന് പറയുന്നത്.
ആ, അതല്ലേ.
അതല്ലാണ്ട് പിന്നെ ഈ വേറെ ഈ സമൂഹത്തിൻ്റെ രാജാക്കന്മാർ, മൂപ്പന്മാരൊക്കെ വേറെ ഉണ്ട്. പക്ഷേ ഗവൺമെൻറ് നമുക്ക് ക്ലാസ്, അതായത് ട്രെയിനിങ് തന്നതിന് ശേഷം നമ്മളെ എടുക്കുന്നതാണ് ഈ മൂപ്പന്മാർ, ST കോർഡിനേറ്റർമാർ എന്ന് പറയുന്നത്.
ഇതങ്ങനെയല്ല. ആ
ആ ഊരിലെ സംബന്ധിച്ചിടത്തോളം ആ ഊരിലെ വിഷയങ്ങളുമായി അവരുടെ വികസന കാര്യങ്ങളുമായൊക്കെ ബന്ധപ്പെടുന്നതിനും ആ ഊരുകൂട്ടങ്ങൾ നടത്തി പോകുന്നതിനുമൊക്കെയാണ് ഒരു മൂപ്പനായിട്ട് ഗവൺമെൻറ് തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ആ, അങ്ങനെ ഒരു കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേട്ടോ.
അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നത് അതുകൊണ്ട് അങ്ങനെയാണ്.
അപ്പം ഇപ്പം മണിച്ചേട്ടൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവർക്ക് വേണ്ടി ഇങ്ങനെ സമയം.
അല്ല, ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പോവുകയും അതോടൊപ്പം തന്നെ അവരുടെ എന്താവശ്യം, അവർ ഇവിടെ പറയുന്ന ആവശ്യങ്ങൾ ചെയ്തു കൊടുക്കുക. പരമാവധി അവർക്ക് എന്താണ് ആവശ്യം, അവരുടെ ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങളോ മറ്റ് അവരുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് പരിഹരിക്കുക. അതാണ്.
ഇപ്പം ഇവിടെ എത്ര പേരുണ്ട് മൊത്തത്തിൽ? നമ്മുടെ എത്ര അംഗങ്ങൾ?
ഇവിടെ 128 കുടുംബമുണ്ട്.
120. അംഗൻവാടി എല്ലാം അംഗൻവാടി.
അംഗനവാടി മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മളോട് ഒരുപാട് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയം ഇല്ലാത്ത സമയത്ത് നമുക്ക് വേണ്ടി ഇത്രയും സമയം എടുത്തു പറഞ്ഞു തന്ന മനുഷ്യനോട് ഒരുപാട് നന്ദി.
Thank you, thank you.
ശരി.
ഇനിയും കാണാം. ആ.
മന്നാക്കുടിയിൽ അടുത്തടുത്ത് അത്യാവശ്യം വീടുകളൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ മണിച്ചേട്ടനോട് പെർമിഷൻ വാങ്ങിയിട്ടാണ് ഞങ്ങളിതിലെ പോകുന്നത്.
മണിച്ചേട്ടനാണ് ഈ ഇവിടുത്തെ ഊരുമൂപ്പൻ എന്നാണ് പറഞ്ഞത്.
ഓരോ കുടികളിലേക്കും പോകാൻ വേണ്ടി കൊച്ചു കൊച്ചു വഴികൾ എല്ലായിടത്തു കൂടിയുണ്ട്. ഇപ്പോൾ ഈ പോകുന്ന റോഡിൻ്റെ മോൾ ഭാഗത്തായിട്ട് ഒരു അംഗൻവാടി ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്, കൊച്ചുകുട്ടികളെല്ലാം കൊണ്ട് വിടാൻ വേണ്ടി. പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി മുനിയറ, അതുപോലെ പണിക്കൻകുടി, NR city ഇങ്ങനെയുള്ളിടത്താണ് പഠിക്കുന്നത്. പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ പൈനാവിലൊക്കെ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നതായിട്ട് കുട്ടികൾ പറഞ്ഞു.
ഇതിലെ അവർ വീടുകളിലേക്ക് പോകുന്ന വഴിയാണ്. ഇതിൽ ഓട്ടോറിക്ഷ മാത്രമേ കയറി പോകത്തുള്ളേ. ഇതിൽ ഓട്ടോറിക്ഷ പോകുന്ന വഴി.
കാറൊക്കെ പോവും.
അതല്ലേ ഇതാ ഇവിടെ കുളം. ഇത് വീടല്ലേ? ഇവിടെ ഏലത്തോട്ടമാണ് എങ്കിൽ പോലും വീടിൻ്റെ പരിസരത്തോടെയൊക്കെ അത്യാവശ്യം ഇവർക്ക് കഴിക്കാനൊക്കെയുള്ള കപ്പയൊക്കെ ഇവർ നട്ടിട്ടുണ്ട്.